എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ ഈ ലൈവിൽ വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു വളരെ വലിയൊരു ബ്രേക്കിംഗ് ന്യൂസ് വന്നിരിക്കുകയാണ്. ആ ബ്രേക്കിംഗ് ന്യൂസ് മറ്റൊന്നുമല്ല, കെജ്രിവാളിനെ കെജ്രിവാളിന് ജാ മറ്റേ ജാമ്യം കിട്ടിയിരിക്കുകയാണ്. നമുക്കറിയാം, കെജ്രിവാൾക്ക് ആദ്യം ജാമ്യം കൊടുത്തത് ഇരുപത്തൊന്ന് ദിവസത്തേക്ക് മാത്രമായിരുന്നു. അത് ഈ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടി മാത്രമായിരുന്നു. അങ്ങനെ ഈ വോട്ടെണ്ണലിന്റെ രണ്ട് ദിവസം മുമ്പ് തന്നെ കെജ്രിവാൾ തിരിച്ച് ജയിലിലേക്ക് പോയി. അതിനുശേഷം വീണ്ടും രണ്ട് പ്രാവശ്യം എന്നാണ് എൻ്റെ ഓർമ്മ, ഈ രണ്ട് പ്രാവശ്യം കെജ്രിവാളിന്റെ ജാമ്യ ജാമ്യാപേക്ഷ കോടതിയിൽ സമർപ്പിച്ചു. പക്ഷെ അത് സമ്മതിച്ചു കൊടുത്തില്ല. പക്ഷെ അതിനുശേഷം ഇപ്പോ ഇന്ന് ഇപ്പൊ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് നേരത്തെ അവിടെ വെക്കേഷനിൽ വന്നൊരു ജഡ്ജി, ആദ്യത്തെ ജഡ്ജി പിന്നെ ജാമ്യം കൊടുക്കാത്തൊരു ജഡ്ജിയായിരുന്നു. ഇപ്പൊ വന്ന ഒരു ജഡ്ജി, അതായത് ആ ആദ്യത്തെ ജഡ്ജി വെക്കേഷന് പോയപ്പോൾ എന്തോ കുറച്ച് ലീവിന് വേണ്ടി പോയതാണ് രണ്ടോ മൂന്നോ ദിവസത്തിന്. ആ സമയത്താണ് ഈ ഒരു പുതിയ ജഡ്ജി വരുന്നത്. ഈ ജഡ്ജി വന്ന് വന്നതും എന്തോ ഒരു ഭാഗ്യത്തിന് ഈ കെജ്രിവാളിന്റെ ജാമ്യാപേക്ഷ ഇപ്പോഴാണ് കൊടുത്തത്. ഇന്നാണ്, ഇന്നലെ ഇന്നലെയാണ് കൊടുത്തത്. അതിന്റെ പിന്നെ വാദം ഇന്നാണ് കേട്ടത്. അപ്പോൾ ഈ പുതിയ ജഡ്ജി ആ ഒരു വാദത്തിൽ ജാമ്യം കൊടുത്തു. തുറന്ന ജാമ്യമാണ്. ഇത്ര ദിവസത്തിൽ തിരിച്ചു വരണം അങ്ങനൊന്നുമില്ല. ഇനി കേസ് നടക്കാം, കേസ് അവിടെ നടക്കും, ആള് പുറത്തുണ്ടാവും. പിന്നെ കേസ് തെളിയുകയാണെങ്കിൽ, തെളിഞ്ഞ് കോടതി ശിക്ഷ വിധിക്കുകയാണെങ്കിൽ മാത്രമേ ജയിലിൽ പോകേണ്ട ആവശ്യമുള്ളൂ. അപ്പൊ അതുവരെ ഒരു പ്രശ്നമില്ലാതെ കേസ് നന്നായിട്ട് തന്നെ നടത്താം എന്നതാണ് പിന്നെ ഇപ്പോഴത്തെ ഈ ജാമ്യത്തിൽ പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഒരു സംഗതി, ആ ഇത് പിന്നെ ഇപ്പോ ഈ ഒരു ജാമ്യം കിട്ടിയപ്പോ ഡൽഹിയിലത്തെ ജനങ്ങൾ ഇപ്പൊ സന്തോഷ തിമർപ്പിലാണുള്ളത്. മനസ്സിലായില്ലേ? ഭയങ്കര സന്തോഷ തിമർപ്പിലാണ്. പക്ഷെ ഇപ്പോ ചില ആൾക്കാർ പറയുന്നത് ഈ ഹേമന്ത് സോറനും ജയിലിലാണല്ലോ, ഹേമന്ത് സോറൻ ഒരു മുഖ്യമന്ത്രി തന്നെയാണല്ലോ. അപ്പൊ ഹേമന്ത് സോറനും കെജ്രിവാളിന്റെ മുന്നെയാണ് മൂപ്പർ ജയിലിൽ പോയത്. അപ്പോൾ ഈ ഒരു വ്യക്തിക്കും ജാമ്യം കിട്ടുന്നതല്ലേ എന്നാണ് ഇപ്പൊ എല്ലാവരും ചോദിക്കുന്നത്. ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ കാണുന്നത് കെജ്രിവാൾ പുറത്തേക്ക് പോവുകയാണ്. മൂപ്പര് ജാമ്യം കിട്ടിയതിന് ശേഷം ഇതാ ഈ കാണുന്ന ഇത് ഈ കാണുന്ന കെജ്രിവാൾ. മൂപ്പര് പിന്നെ ഒരു കുറിയ മനുഷ്യനായ കാരണം പെട്ടെന്ന് കാണൂല, മനസ്സിലായില്ലേ? മൂപ്പര് അവിടെ ഇറങ്ങി പോവുകയാണ്. പിന്നെ പലരും ഇപ്പോ സംഘികളിലൊക്കെ നന്നായി പരിഹസിക്കുന്നുണ്ട്. കാരണം ഇതെങ്ങാനും ഈ മോദി സർക്കാരിനെങ്ങാനും ബഹുഭൂരിപക്ഷം കിട്ടിയിട്ട് തട്ടിപ്പിൽ കൂടെ ബഹുഭൂരിപക്ഷം കിട്ടി ഭരണത്തിൽ വരികയായിരുന്നെങ്കിൽ പിന്നെ കെജ്രിവാളിന് അഞ്ച് കൊല്ലം ജാമ്യം കിട്ടില്ല എന്ന് ഉറപ്പാണ്. ഇതിപ്പോ ഇങ്ങനൊരു സർക്കാരായത് കാരണം തന്നെ, പിന്നെ അത് മാത്രമല്ല ഈ ചന്ദ്രബാബു നായിഡുക്കൊക്കെ കുറച്ച് അടുപ്പുണ്ട് ഈ കെജ്രിവാളിനുമായിട്ട്. അപ്പൊ അതുകൊണ്ടൊക്കെയാണെന്ന് തോന്നുന്നു മൂപ്പർക്ക് ജാമ്യം കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് കാര്യം അത് കാര്യം തന്നെയാണ്. പക്ഷെ ഈ കെജ്രിവാളിന്റെ മുന്നേ ജയിലിൽ പോയ ആൾക്കാരുണ്ട്. അത് ഈ മനീഷ് സിസോദിയാണ്. മൂപ്പര് ഏതാണ്ട് ഒരു വർഷമാവാറായി. പിന്നെ അതേപോലെ തന്നെ ജതേന്ദ്ര ജതേന്ദ്ര സേന സിംഗ് അങ്ങനെ എന്തോ ഒരാൾ പോയിട്ടുണ്ട്. ഈ ആപ്പ് പാർട്ടിയുടെ വലിയൊരു ഉന്നത നേതാവാണ്. അയാളിനെയാണ് ആദ്യം പിടിച്ച് ജയിലിലിട്ടത്. ഒരു വർഷം ആയി തോന്നുന്നുണ്ട്. അപ്പൊ അവരൊക്കെ ഇനി ജാമ്യത്തിൽ പുറത്തേക്ക് വരേണ്ടതായിട്ടുണ്ട്. കാരണം ഇവർ പറയുന്നത് അങ്ങനെ ഒരു സംബന്ധമില്ല, ഒരു മദ്യ നിയമ മദ്യ നയ ഇടപാടുമായിട്ട് യാതൊരു എന്തെങ്കിലും പിന്നെ കോഴ വാങ്ങി അങ്ങനെയൊന്നും സംഭവിച്ചിട്ട് തന്നെ ഇല്ല എന്നാണ് ഈ ആപ്പ് പാർട്ടിത്തെ എല്ലാവരും പറയുന്നത്. പക്ഷെ ഇത് വളരെ വ്യക്തമാണ്, നമുക്കൊക്കെ കാണാൻ സാധിക്കുന്നതാണ്. ഡൽഹിയിലത്തെ ഈ ആപ്പ് പാർട്ടിനെ തകർക്കാൻ വേണ്ടിയിട്ട് മോദി ഇറക്കിയ ഒരു കള്ളക്കഥ മാത്രമാണ് ഇതെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ടാണ് ഇതിന് യാതൊരു തെളിവും കിട്ടാഞ്ഞത്. മനസ്സിലായില്ലേ? അങ്ങനെ തെളിവില്ലാന്ന് മോദി വരെ സമ്മതിച്ചു. മോദി പറഞ്ഞത് ഈ ഒരു കേസിൽ തെളിവില്ലാത്തതിന്റെ കാരണം ഈ കെജ്രിവാൾ പഠിച്ച കള്ളനായതുകൊണ്ടാണെന്നാണ് പറഞ്ഞത്. അപ്പൊ പഠിച്ച കള്ളനായാലും പഠിക്കാത്ത കള്ളനായാലും, മോദി പഠിക്കാത്ത കള്ളനാണല്ലോ, പഠിച്ച കള്ളനായാലും പഠിക്കാത്ത കള്ളനായാലും ഇന്ത്യൻ നിയമം പറയുന്നത് എന്താണ്? തെളിവില്ലെങ്കിൽ പിന്നെ ആ വ്യക്തി നിരപരാധിയാണെന്നാണ് പറയുന്നത്, ശരിയല്ലേ? അപ്പോ തെളിവില്ലാന്ന് മോദി തന്നെ പറയുന്നു. പിന്നെ എന്തിനാണ് ജയിലിലിട്ട് വെച്ചിരിക്കുന്നത്? അച്ചാറിലിട്ട് വെച്ച പോലെ ജയിലിൽ വെറുതെ കുറെ ആൾക്കാരിട്ട് വെച്ചിരിക്കുകയാണ്. ഇപ്പൊ ഹേമന്ത് സോറന്റെ കാര്യം അങ്ങനെ തന്നെയാണ്. ജാർഖണ്ഡ് മുഖ്യമന്ത്രി, മൂപ്പര് മുഖ്യമന്ത്രിയാണല്ലോ, ആ ഒരു വ്യക്തിക്കെതിരെയും കള്ളക്കേസാണ് എടുത്തിട്ടുള്ളത്. ഏതോ ഒരു ഭൂമി ഇടപാടുമായിട്ടാണ് പിന്നെ മൂപ്പറിനെ ജയിലിലിട്ടത്. പക്ഷെ ആ ഭൂമി അങ്ങനെ വിൽക്കാനോ വാങ്ങാനോ ഒന്നും പറ്റാത്ത ഏതോ ആദിവാസി മേഖലയിലുള്ളൊരു ഭൂമിയാണ്. അത് ആർക്കും തന്നെ വിൽക്കാനും വാങ്ങാനും പറ്റൂല. അങ്ങനത്തെ ഭൂമിയാണ് വിറ്റു എന്നും പറഞ്ഞിട്ട് കേസ് കൊടുത്തത്. ഒരു കേസ് കൊടുക്കുക, പിന്നെ തെളിവൊന്നും വേണ്ട, വെറുതെ ജയിലിലിട്ടിട്ട് ആളെ നരകിക്കുക. അതാ ഇതാണ് ഹേമന്ത് സോറൻ. അപ്പൊ മൂപ്പർക്ക് ഇതുവരെ ജാമ്യം കിട്ടിയിട്ടില്ല. പിന്നെ അതിന്റെ ഇടയിൽ ഈ ഇതൊക്കെ പറയുന്നുണ്ട് ആൾക്കാർ, അതായത് ഈ പിന്നെ കെജ്രിവാളിന് ജാമ്യം കിട്ടാൻ കാരണം കെജ്രിവാൾ സവർണരാണ്, സവർണനാണ്. ഈ ഹേമന്ത് സോറന് ജാമ്യം കിട്ടാത്തതിന്റെ കാരണം മൂപ്പര് താഴ്ന്ന ജാതിക്കാരനാണ്, S T S C S T ആണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള അങ്ങനത്തെ വാദങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷെ അതിൽ എന്തെങ്കിലും സത്യം ഉണ്ടോന്നൊന്നും അറിയില്ല, പിന്നെ പറയാൻ പറ്റില്ല കേട്ടോ. ഈ മോദി സർക്കാർ എന്ന് പറഞ്ഞാൽ ഒന്നാം തരം വർഗീയവാദികളാണെന്ന് മാത്രമല്ല ജാതിവാദികൾ കൂടിയാണ്. അപ്പൊ അതുകൊണ്ടായിരിക്കും മൂപ്പരെ പിടിച്ച് ജയിലിലിട്ടുണ്ടാവുക എന്ന് പറഞ്ഞാൽ തെറ്റൊന്നും പറയാനൊന്നും പറ്റൂല. അപ്പൊ ഇനി ഹേമന്ത് സോറൻ പുറത്തേക്ക് വരണം, അതുപോലെ തന്നെ മറ്റുള്ളവരൊക്കെ പുറത്ത് വരണം. അത് പുറത്ത് വരും. കാരണം എന്താ വെച്ചാൽ ഇവരുടെ ഈ സർക്കാർ ഈ പിന്നെ ഏച്ചുകൂട്ടിയ സർക്കാരാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇപ്പോ ഇപ്പൊ നടക്കുന്ന സംഭവം എന്ന് വെച്ചാൽ ഇപ്പൊ ഡൽഹിയിൽ ഭയങ്കര ആഘോഷമാണ്, ജനങ്ങൾ സന്തോഷ തിമർപ്പിലാണ്. അപ്പൊ ഈ ഡൽഹിയിലത്തെ സർക്കാരിനെ തകർക്കാൻ വേണ്ടിയിട്ട് എല്ലാ രീതിയിലും ഉള്ള സർക്കസ് കളിക്കുമെന്ന് പറഞ്ഞിട്ട് എല്ലാ തന്ത്രവും മെനയും എന്ന് പറഞ്ഞിട്ടാണല്ലോ ഈ മോദി സർക്കാർ ഉള്ളത്. അപ്പൊ അതിന് ചെയ്ത ട്രിക്ക് എന്താ അറിയോ? അതാണ് നമ്മളോട് മനസ്സിലാക്കേണ്ടത്. അതിന് അതിന് ചെയ്ത ട്രിക്ക് എന്താണെന്ന് വെച്ചാല് ഡൽഹിയിലേക്കുള്ള വെള്ളം വരുന്നത് ഉത്തർപ്രദേശിൽ നിന്നാണ്, അതുപോലെ തന്നെ വേറെ ഹരിയാനയിൽ നിന്നൊക്കെ വരുന്നത്. അതൊക്കെ ഗൂഢതന്ത്രം മെനഞ്ഞുകൊണ്ട് ആ വെള്ളം കട്ടാക്കി. മനസ്സിലായില്ലേ? വെള്ളം കട്ടാക്കിയപ്പോ പിന്നെ അപ്പൊ എന്തായി? ആപ്പ് പാർട്ടിയുടെ പിടിപ്പ് കേടാണെന്ന് ജനങ്ങൾക്ക് തോന്നുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് വെള്ളം കട്ടാക്കിയത്. പക്ഷെ ആതിഷി ആതിഷി സിംഗ് പറഞ്ഞിട്ടുള്ള അവരുടെ ഒരു നേതാവുണ്ടല്ലോ, ഒരു സ്ത്രീ എപ്പോഴും വരുന്നതാണല്ലോ ആതിഷി. ഈ ആതിഷി പറഞ്ഞു വെള്ളം തന്നിട്ടില്ലെങ്കിൽ ഞാൻ ഞാൻ ആ സ്ത്രീ തന്നെ പറഞ്ഞു, ഞാൻ നിരാഹാര സത്യാഗ്രഹം, മരണം വരെ നിരാഹാര സത്യാഗ്രഹം ഇരിക്കുന്നു പറഞ്ഞു. പിന്നെ അങ്ങനെ പറഞ്ഞ് പറഞ്ഞിരിക്കുമ്പോഴാണ് ഈ ജാമ്യം കിട്ടുന്നത്. ഇതുവരെ വെള്ളം കിട്ടിയില്ല കേട്ടോ, വേറെ കാര്യം. അതിനുശേഷം ഈ ആപ്പ് പാർട്ടിക്ക് എത്ര അധികാരമുണ്ടോ അത് വെച്ചിട്ട് അവരെല്ലാ കാര്യം ചെയ്യുന്നുണ്ട്. ട്രക്കിൽ വെള്ളം കൊണ്ടുവരാനുള്ള സജ്ജീകരണം നടത്തി. അപ്പോൾ നോക്കുമ്പോൾ ട്രക്കിൽ വെള്ളം കിട്ടാതിരിക്കാനുള്ള തന്ത്രം ഈ അമിത്ഷാ അവിടെ ഇരുന്ന് മെനയാണ്. കാരണം ഡൽഹിയിലെ ജനങ്ങൾക്ക് ഒന്നും കിട്ടരുത് എന്നുള്ള നിലക്ക്. പിന്നെ അതുപോലെ തന്നെ വൈദ്യുതിയൊക്കെ ഫ്രീ ആണല്ലോ അവിടെ. അപ്പൊ വൈദ്യുതി വരുന്നതും ഡൽഹിയിൽ നിന്നല്ല, ഡൽഹിയിലേക്കുള്ള വൈദ്യുതി വരുന്നതും ഈ പറഞ്ഞ പോലെ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നാണ്. അപ്പൊ ആ സംസ്ഥാനങ്ങളിലാണെങ്കിലോ ചില സംസ്ഥാനങ്ങളിൽ ബി ജെ പി ആണ്, അല്ലാത്ത സംസ്ഥാനങ്ങളിലൊക്കെ ഈ ഉദ്യോഗസ്ഥന്മാരെ വെച്ചിട്ട് പിന്നെ വൈദ്യുതിയും കട്ടാക്കി. ആയിരത്തി അഞ്ഞൂറ് മെഗാവാട്ട് വൈദ്യുതി അങ്ങോട്ട് ഒറ്റ ദിവസം കൊണ്ടിട്ട് കുറച്ചു. അപ്പൊ എന്തായി? ഡൽഹിയിലെ ജനങ്ങൾക്ക് വൈദ്യുതി ഇല്ല, വെള്ളമില്ല. ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയാണ് ഈ രണ്ടെണ്ണം, വൈദ്യുതി, വെള്ളം. അത് രണ്ടും കട്ടാക്കി. രണ്ടും കട്ടാക്കുമ്പോ എന്താവും? അപ്പൊ ഡൽഹിയിലെ ജനങ്ങൾ പറയും, ആപ്പ് എല്ലാവരും കുറ്റം പറയാ സർക്കാരിനാണല്ലോ, അവർ തെരഞ്ഞെടുത്ത സർക്കാരിനെയാണല്ലോ കുറ്റം പറയാ. അവരാരിനെ തെരഞ്ഞെടുത്തത്? ആപ്പ് പാർട്ടിനെ. പക്ഷെ ഡൽഹി മറ്റുള്ള സംസ്ഥാനം പോലെ അല്ലല്ലോ, അവിടെ ഭരിക്കുന്നത് എൽ ജി ആണ്. എൽ ജി എന്ന് പറഞ്ഞാല് ഗവർണർ. പക്ഷെ ആ ഗവർണറെ തലപ്പത്തിരിക്കുന്നത് ആരാണ്? ഈ അമിത്ഷാ മോദിയൊക്കെ തന്നെയാണ്. പോലീസ് അമിത്ഷായുടെ കീഴിലാണ്, ഒരുപാട് ഡിപ്പാർട്ട്മെന്റ് അമിത്ഷായുടെ കീഴിലാണ്. പക്ഷെ അതൊന്നും ജനങ്ങൾ നോക്കൂല. ആപ്പ് പാർട്ടിനെ കുറ്റം പറയുന്നതാണ് വിചാരിച്ചത്. പക്ഷെ ഡൽഹിയിലെ ജനങ്ങൾക്ക് കാര്യം മനസ്സിലായി. ഇപ്പതാ ഈ കെജ്രിവാളിനെ വിട്ടു എന്ന് കേട്ടപ്പോ ഭയങ്കര സന്തോഷത്തിലാണ്. പിന്നെ എല്ലാവരും പറയുന്നത് കെജ്രിവാൾ വന്നാൽ ഉടനെ തന്നെ വൈദ്യുതി പ്രശ്നം, വെള്ളം പ്രശ്നം ഉടനെ തന്നെ തീരും, അതുകൊണ്ട് എല്ലാവരും ബക്കറ്റ് റെഡിയാക്കി വെച്ചോളി എന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. അതൊരു ജസ്റ്റ് ഒരു പറ എന്താ ഒരു പഴഞ്ചൊല്ലി പറഞ്ഞ പോലെയാണ് പറയുന്നത്.
അല്ലാതെ ബക്കറ്റ് അങ്ങനെ വെക്കാനല്ല പറയുന്നത്. അപ്പോ നല്ലൊരു സമയം വരാൻ കിടക്കുകയാണ്. ഇനി മനീഷ് സിസോദിയും കൂടി പുറത്തു വരണം. മനീഷ് സിസോദിയാണ് ഡൽഹിയിലത്തെ ഈ വിദ്യാഭ്യാസ മേഖല മാറ്റിമറിച്ചൊരു വ്യക്തിയാണ് ഈ മനീഷ് സിസോദിയ. അയാളാണ് പിടിച്ചകത്തിട്ടത്. എന്ന് വെച്ചാല് ജനങ്ങൾ നന്നാവരുത്, ജനങ്ങൾക്കൊരു നന്മയും കിട്ടരുത്, അതാണ് ഈ മോദി സർക്കാരിന്റെ ഏക ലക്ഷ്യം. അതായത് ഇന്ത്യൻ ജനങ്ങൾ നശിച്ച് നാമാവശേഷമാവണം, മനസ്സിലായില്ലേ? ആരെങ്കിലും ഒരു നന്മ ഇന്ത്യൻ ജനങ്ങൾ ചെയ്താൽ ആ നന്മ ചെയ്തവനെ പിടിച്ച് നശിപ്പിക്കുക, കൊല്ലുക, ജയിലിലിടുക. അപ്പോൾ ഇന്ത്യൻ ജനങ്ങൾ എന്നെന്നും പട്ടിണിയിലും പരുവത്തിലും ഒന്നും കിട്ടാതെ, വിദ്യാഭ്യാസം കിട്ടാതെ നരകിക്കണം. അങ്ങനെ നരകിച്ചാൽ മാത്രമാണ് ഇവന്മാരെ പിടിച്ച് വർഗീയതയിലേക്ക് തള്ളിടാൻ പറ്റുള്ളൂ. മനസ്സിലായില്ലേ? അതാണല്ലോ ഇപ്പൊ എല്ലാ സ്ഥലത്തും ചെയ്യുന്നത്. കാരണം ഹിന്ദുക്കളുടെ വിശപ്പ് മറക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ല പരിപാടിയാണ് മുസ്ലിങ്ങൾ നിങ്ങളെ കൊല്ലാൻ വരുന്നു, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മാതാവിനെ, പശുമാതാവിനെ പിന്നെ ഇതാ നിങ്ങളെ കൊല്ലുന്നു, ഈദിന് ഇതാ ആടിനെ കൊല്ലുന്നു, പോത്തിനെ കൊല്ലുന്നു എന്നൊക്കെ പറഞ്ഞ് ഹിന്ദുക്കളെ പറ്റിക്കുക. അപ്പൊ ഹിന്ദുക്കൾ കോടാലിയായിട്ട് മുസ്ലിങ്ങളെ കൊല്ലാൻ വേണ്ടി ഇറങ്ങിക്കോളും. അപ്പൊ എന്തായി? വെള്ളമില്ല, വൈദ്യുതി ഇല്ല, ചികിത്സ ഇല്ല, വിദ്യാഭ്യാസം ഇല്ല, ഇതൊക്കെ മറന്നു. ഏഹ് അത് മറന്ന് അത് മറന്ന് മറന്നു പോകാനുള്ള ഏറ്റവും നല്ല മരുന്ന് തന്നെയാണ് വർഗീയത എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. അല്ലെങ്കിൽ ആ മനീഷ് സിസോദിയനൊക്കെ ഒരു സംസ്ഥാനത്തിൽ കണ്ട് വിട്ടിട്ടുണ്ടെങ്കിൽ മൂപ്പര സംസ്ഥാനത്തെ എല്ലാ സ്കൂളുകളും നല്ല ഒന്നാം തരം ഫസ്റ്റ് ക്ലാസ് ആക്കി മൂപ്പര് കയ്യിൽ തരും. അങ്ങനത്തെ ഒരാളാണിത്. ഡൽഹിയിലത്തെ എല്ലാ സ്കൂളുകളും മൂപ്പരാണ് നന്നാക്കിയത്. എയർ കണ്ടീഷൻ ചെയ്ത സ്കൂള്, ഗവ ഗവൺമെന്റ് സ്കൂളിന്റെ കാര്യം പറയുന്നത്, ഗവൺമെന്റ് സ്കൂളിൽ എയർ കണ്ടീഷൻ ചെയ്ത സ്കൂളുകൾ, ആ സ്കൂൾ കണ്ടാൽ ആരും പറയും ഇത് പ്രൈവറ്റ് സ്കൂളാന്നേ പറയുള്ളൂ. നല്ല കൈക്കൂലി ആയിരിക്കും, നല്ല ഡൊണേഷൻ ആയിരിക്കും എന്നൊക്കെ പറയും. ഒന്നുമില്ല, ഫ്രീ പഠനമാണ്. ഒറ്റ പൈസ കൊടുക്കാതെ അതിൽ കുട്ടികൾക്ക് പഠിക്കാം. നല്ല uniform, swimming pool, tennis court, മനസ്സിലായില്ലേ? അതുപോലെ തന്നെ ക്യാൻറ്റീന്, അതും എല്ലാം നല്ല വെടിപ്പും വൃത്തിയായിട്ടുള്ള സംഗതികൾ, യൂറോപ്യൻ മോഡലുള്ള ചെയർ, ടേബിള്, പിന്നെ എ സി ഇല്ലാത്ത ക്ലാസ് റൂമിലൊക്കെ ഫാന്, മനസ്സിലായില്ലേ? ഏത് ഏത് സർക്കാർ സ്കൂളിലാണ് അതൊക്കെ ഉണ്ടാവുക? അതും ഭയങ്കര വലിയ വലിയ ബിൽഡിങ്ങുകൾ. അപ്പൊ അതൊക്കെ ഉണ്ടാക്കിയ മൂപ്പരല്ലേ? അപ്പൊ അത് ആ ഒരു ഉണ്ടാക്കാനുള്ള ഒരു ചങ്കൂറ്റുണ്ടല്ലോ, അങ്ങനത്തെ ആളിനെ പിടിച്ചിട്ട് ജയിലിലിട്ടതിന്റെ രഹസ്യം എന്താണ്? അത് കള്ളക്കേസാട്ടോ. ഇവർ ഒരു കോഴിയും കീഴൊന്നും വാങ്ങിയിട്ടില്ല. അതൊക്കെ കള്ളക്കേസ് എടുത്ത് ആപ്പ് പാർട്ടിയുള്ള അസൂയ. കാരണം അധികാരമാണല്ലോ മോദിക്കാകെ വേണ്ടത്, അധികാരമാണല്ലോ. ജനങ്ങൾ ചത്ത് മരിച്ചാലും കുഴപ്പമില്ലല്ലോ. അപ്പോ ആ അധികാരം കിട്ടാൻ വേണ്ടിയിട്ട് ആപ്പ് പാർട്ടിനെ തകർക്കണം. ആപ്പ് പാർട്ടിനെ തകർത്തിട്ടുണ്ടെങ്കിൽ ഡൽഹിത്തെ ജനങ്ങൾക്ക് സൗകര്യങ്ങൾ കിട്ടില്ല. അത് പ്രശ്നമല്ല, ഞങ്ങൾക്ക് അധികാരം കിട്ടിയാൽ മതി പറഞ്ഞിട്ടാണ് ഈ കളിയൊക്കെ കളിക്കുന്നത്. അല്ലെങ്കിൽ ആരാണ് ഇലക്ട്രിക്കും വെള്ളമൊക്കെ രണ്ടര കോടി ജനങ്ങൾക്ക് കട്ടാക്കുക? അതിനാർക്കാ? ഒരു ഒരു രാജ്യസ്നേഹിയാണെങ്കിൽ ഒരിക്കലും ചെയ്യോ ഇതൊക്കെ? അതാണ് ഞാൻ പറഞ്ഞത്, ഇതൊക്കെ രാജ്യദ്രോഹികളാണ്, ഇതൊന്നും രാജ്യസ്നേഹികളല്ല. ഇവര് മഹാത്മാഗാന്ധിനെ കൊന്നിട്ടാണ് ഇവര് വന്നിട്ടുള്ളത്, മനസ്സിലായില്ലേ? ഇവരുടെ പൂർവികന്മാരെന്നെ വലിയ രാജ്യദ്രോഹികളാ.
അപ്പൊ അങ്ങനത്തെ ആൾക്കാരുടെ ചെരുപ്പ് നക്കി വളർന്ന ആൾക്കാർക്ക് പിന്നെ എവിടെ രാജ്യസ്നേഹം ഉണ്ടാവുക? അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഇന്ത്യൻ ജനങ്ങളെ ഇവർ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത് നല്ലൊരു വാർത്തയാണ്, ബ്രേക്കിംഗ് ന്യൂസ് ആണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ഈ സമയത്ത് വന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഒന്ന് രണ്ടാൾക്കാരുടെ കൊമന്റ്സ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്, അതും കൂടി വായിച്ചത് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പൊ ഇവിടെ ഒരാൾ പറയാണ്, ബ്രേക്കിംഗ് ന്യൂസ്, ഞാൻ നിങ്ങളുടെ ഫ്രിഡ്ജ് പരിശോധിക്കും, എന്തെങ്കിലും ബീഫ് കണ്ടെത്തിയാൽ നിങ്ങളെ പാകിസ്ഥാനിലേക്ക് നാട് കടത്തും. ആ മോദിക പരിവാർ മൂപ്പര് പറയണേ ദേശദ്രോഹി എന്നൊക്കെ പറയുന്നുണ്ട്. ബീഫ് ബീഫ് കിട്ടും, ബീഫിന്റെ അപ്പുറം കിട്ടും. നിന്റെ പരിവാറിന്റെ മോദി ഉണ്ടല്ലോ, മോദി മോദിയുടെ കൈ പിടിച്ച് മറ്റേ എന്താണ് ആ ചെക്കൻ്റെ പേര്, നിതീഷ് കുമാർ വലിക്കുന്നുണ്ട്. ആ ജാതിയിൽ കഴിക്കണ്. ഏത് അണ്ടനും അടകോടനും എന്തും ചെയ്യാം മോദിനെ എന്നുള്ളൊരു കണ്ടീഷൻ അയക്കണ്. ആ വീഡിയോ കണ്ടില്ലേ മോദിയുടെ മോന്ത. അപ്പൊ അതുകൊണ്ട് തന്നെ ഫ്രിഡ്ജില് ബീഫ് നല്ല എല്ലതും കാണും, മീനും മത്തിയും എല്ലതും ഉണ്ടാവും. പിന്നെ മോദി കാ പരിവാറാണല്ലോ രാത്രി തന്നെ വന്നിരിക്കുന്നത്. മോദി കാ പരിവാർ എന്ന് പറഞ്ഞാൽ മോദിയുടെ ബലാത്സംഗം ചെയ്യുന്ന പരിവാർ എന്നാണ് അതിന്റെ അർത്ഥം. കോൺഗ്രസിന് വേണ്ടി നിങ്ങളുടെ നാല് മാസത്തെ മുജറ നൃത്തമെല്ലാം അവരെ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചില്ല, വിജയിപ്പിച്ചില്ല. എങ്ങനെ വിജയിപ്പിക്കുക? വോട്ടിംഗ് മെഷീൻ, തെരഞ്ഞെടുപ്പ് കമ്മീഷനൊക്കെ ബി ജെ പിക്കാരല്ലേ? ബി ജെ പിക്കാർ തോൽപ്പിക്കും മോദിനെ? ഇല്ലല്ലോ. അതുകൊണ്ടാണല്ലോ ഈ പിന്നെ ഇയാളെ തെരഞ്ഞെടുപ്പ് രാജീവ് കുമാർ പറഞ്ഞ ബി ജെ പിക്കാരനെ തെരഞ്ഞെടുത്ത് തന്നെ. പിന്നെ സീസ്റ്റ് എന്താണ് ബഷീറോ ബ്ലാസ്റ്റർ, രാജ്യം കുളം തോണ്ടുന്നവർ രാജ്യം ഭരിക്കുന്നു. ഒരു സംശയം വേണ്ട, അത് ജനങ്ങളുടെ തെറ്റ് തന്നെയാണ്. അത് രാഷ്ട്രീയ പാർട്ടിക്കാർ എന്ത് പറയുന്നു നോക്കിയിട്ടല്ല, ജനങ്ങൾ പറയണം ഞങ്ങൾക്ക് ബാലറ്റ് പേപ്പറിൽ തെരഞ്ഞെടുപ്പ് നടത്തിയാൽ മതി പറഞ്ഞ് വാശി പിടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എല്ലാ കോടതിയും എല്ലാ തെരഞ്ഞെടുപ്പ് കമ്മീഷനും കേട്ടേ പറ്റൂ. ജനങ്ങൾ ഇങ്ങനെ നടന്നു പോയെന്ന് അടിച്ച പോലെ രാഷ്ട്രീയ പാർട്ടിക്കാരാണെങ്കിൽ അവർക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല, അവരിങ്ങനെ നടന്നു. അപ്പോൾ നിങ്ങളെപ്പോലത്തെ അപ്പൊ നിങ്ങളെപ്പോലത്തെ ജനങ്ങളെ ഭരിക്കേണ്ടത് ഈ ഗുണ്ടകൾ തന്നെയാണ്. അത് അവർ ഭരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് പറ്റിയ ഭരണാധികാരികളാണ്, മനസ്സിലായില്ലേ? അപ്പൊ അവരെയും കുറ്റം പറയേണ്ടതും കാര്യമില്ല. എന്തായാലും നോക്കുക, ഇനി വരും ദിവസങ്ങളിൽ മറ്റുള്ളവർക്കൊക്കെ ജാമ്യം കിട്ടുന്നുണ്ടോ, എന്തെങ്കിലും മാറ്റം വരുന്നുണ്ടോ ഭരണത്തില്? ഈ ഈ ഭരണപ്പോ ഒരു എന്താ പറയാ, ആ മുമ്പത്തെ മോദി മറ്റേ അമ്പത്താറ് ഇഞ്ച് എന്നൊക്കെ പറഞ്ഞ് നടന്നിരുന്നല്ലോ, മോദി ആകാശത്തിനിറങ്ങിയ ആളാണ്, എല്ലാതും മോദിയാണ് എന്നൊക്കെ പറഞ്ഞ് നടന്നു. ആ കാലഘട്ടം കഴിഞ്ഞല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ ഇനി വരുന്ന സമയം തട്ടിപ്പിൽ കൂടെ ജയിച്ചതാണെങ്കിലും എന്താ സംഭവിക്കും നമുക്ക് നോക്കാലോ. പല പല കോമഡികളും സംഭവിക്കാൻ പോവാണ്, അതാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഈ ഒരു ലൈവിൽ നിങ്ങളൊക്കെ പങ്കെടുത്തതിന് നന്ദി പറയുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നാളെ വേറൊരു വീഡിയോ നാളെ വേറൊരു വീഡിയോ വരുന്നുണ്ട് രാവിലെ ഏതാണ്ട് ഒമ്പത് മണിക്ക്, വെള്ളിയാഴ്ച ഒമ്പത് മണിക്ക്. ഓൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, സ്കെഡ്യൂൾഡാണ്. അപ്പോൾ ആ ഒരു വീഡിയോയിലാണ് ഈ മോദി കാ പരിവാർ പറഞ്ഞ രാജ്യദ്രോഹി പറഞ്ഞ സംഗതി, ഫ്രിഡ്ജ് എടുത്ത് കൊണ്ടുവന്ന് പറഞ്ഞില്ലേ ബീഫ് വെച്ചാൽ, ആ സംഭവത്തിനെ കുറിച്ചുള്ള വീഡിയോ നാളെ പിന്നെ ഒമ്പത് മണിക്ക് നിങ്ങൾ പിന്നെ നിങ്ങളുടെ ഈ ഫോണോ കമ്പ്യൂട്ടറോ ഓണാക്കിയാൽ നിങ്ങൾക്ക് കാണാം. അപ്പോൾ അത് ഒന്ന് കാണുക, ഒന്ന് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ഒക്കെ ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.